അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. വളരെ ആകാംക്ഷയോടുകൂടി എല്ലാവരും കാത്തിരുന്ന രണ്ട് ഫലപ്രഖ്യാപനങ്ങളാണ് ഈ സന്ദർഭത്തിൽ നിർവഹിക്കുന്നത്. ഒന്ന്, 29-ാമത് ക്വുർആൻ വിജ്ഞാന പരീക്ഷ. കഴിഞ്ഞ മാർച്ച് 16-ാം തീയതിയാണ് ക്വുർആൻ വിജ്ഞാന പരീക്ഷയുടെ ആദ്യഘട്ട പരീക്ഷ നടന്നത്. അൽഹംദുലില്ലാഹ്, അതിനുശേഷം ഏപ്രിൽ 13-ന് രണ്ടാം ഘട്ട പരീക്ഷയും പൂർത്തീകരിച്ചുകൊണ്ട് അതിൽ നിന്നും ഏറ്റവും ഏറ്റവും ടോപ്പ് സ്കോറേഴ്സായിട്ടുള്ള 10 പേരെയാണ്, 10 റാങ്കുകാരെയാണ് ഈ ഒരു സന്ദർഭത്തിൽ പ്രഖ്യാപിക്കാൻ പോകുന്നത്. രണ്ടാമത്തെ ഒരു കാര്യം, CREയുടെ വെക്കേഷൻ കോഴ്സ് ഓൺലൈനായിക്കൊണ്ട് ഏപ്രിൽ 16 മുതൽ മെയ് 6 വരെയുള്ള 3 ആഴ്ചക്കാലം നമ്മൾ നടത്തിയിരുന്നു. അതിൻ്റെ ഫൈനൽ എക്സാം വിന്നേഴ്സിനെയും ഈ ഘട്ടത്തിൽ പ്രഖ്യാപിക്കുകയാണ്. ഏതായാലും ഈ രണ്ട് ഇവൻറ്റുകളിലും, പ്രത്യേകിച്ച് ക്വുർആൻ വിജ്ഞാന പരീക്ഷയിലാണെങ്കിൽ ആയിരക്കണക്കിന് ആളുകൾ രജിസ്റ്റർ ചെയ്യുകയും അമാനി മൗലവിയുടെ തഫ്സീർ അടിസ്ഥാനമാക്കി വിശുദ്ധ ക്വുർആൻ പഠിക്കുന്ന വളരെ കൺകുളിർമയുള്ളൊരു കാഴ്ച അത് ഓരോ വർഷവും ആവർത്തിക്കപ്പെടുന്നതാണ്. ക്വുർആൻ വിജ്ഞാന പരീക്ഷകൾ ഓരോ റമദാനിലും ആവർത്തിക്കപ്പെടുന്നതാണ്. അതേപോലെ തന്നെ ഇപ്രാവശ്യം പ്രത്യേകമായി കേരള സ്റ്റുഡൻസ് കോൺഫറൻസിൻ്റെ ഒക്കെ ഭാഗമായിട്ടാണ് CREയുടെ ഒരു ഓൺലൈൻ വെക്കേഷൻ കോഴ്സ് നമ്മൾ മുന്നോട്ട് വെച്ചത്. അതിലും ഒരുപാട് വിദ്യാർത്ഥികളുടെ നല്ല പ്രതികരണങ്ങൾ ഉണ്ടാവുകയും ഒരുപാട് വിദ്യാർത്ഥികൾ ടോപ്പ് സ്കോറേഴ്സായി വരികയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ഈ നിലക്കെല്ലാം ദീനു പഠിക്കാൻ വിദ്യാർത്ഥികൾ കാണിക്കുന്ന ഒരു താല്പര്യത്തെ പ്രത്യേകിച്ച് അഭിനന്ദിക്കാൻ ഈ ഒരു ഘട്ടത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ക്വുർആൻ വിജ്ഞാന പരീക്ഷ വിദ്യാർത്ഥികൾക്ക് മാത്രമല്ല, പ്രായഭേദമന്യേ ആർക്കും എഴുതാമായിരുന്നു. എന്നാൽ ഓൺലൈൻ CREയുടെ ഓൺലൈൻ കോഴ്സ് അത് വിദ്യാർത്ഥികൾക്ക് മാത്രമുള്ളതായിരുന്നു. അത് വളരെ മനോഹരമായി തന്നെ പൂർത്തീകരിക്കപ്പെട്ടു. അതിലെ വിജയികളെയും കൂടി പ്രഖ്യാപിക്കുകയാണ്. ആദ്യം 29-ാമത് ക്വുർആൻ വിജ്ഞാന പരീക്ഷയിലെ ആദ്യ 10 റാങ്കുകാരുടെ പേര് വിവരങ്ങൾ ഇവിടെ പുറത്തുവിടുകയാണ്. ഇപ്രാവശ്യം ഈ ഒരു റാങ്ക് പട്ടിക പരിശോധിക്കുമ്പോൾ ഒരു ജില്ലയുടെ, അതേത് ജില്ലയാണെന്ന് അവസാനത്തിൽ നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി, ഒരു ജില്ലയുടെ പ്രത്യേകമായൊരു തേരോട്ടം പ്രത്യേകം കാണുന്നുണ്ട്. സാധാരണ വ്യത്യസ്ത ജില്ലകളും വ്യത്യസ്ത ജില്ലക്കാരുമൊക്കെ പങ്കിട്ടെടുക്കുന്ന റാങ്ക് ലിസ്റ്റാണ് ഇപ്രാവശ്യം ക്വുർആൻ വിജ്ഞാന പരീക്ഷയിൽ പ്രത്യേകിച്ച് ഒരു ജില്ലയുടെ തേരോട്ടം എന്ന് പറയാവുന്ന രൂപത്തിൽ തന്നെ കാണുന്നുണ്ട്. 10-ാം റാങ്ക് നേടിയിരിക്കുന്നത്, താഴോട്ടാണ് നമ്മൾ വരുന്നത്, 10-ാം റാങ്ക് നേടിയിരിക്കുന്നത് ഫൈസൽ എന്ന വ്യക്തിയാണ്. പാലക്കാട് ജില്ലയാണ്. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ നിന്ന് ഫൈസൽ എന്ന് പറയുന്ന വ്യക്തിയാണ് നേടിയിട്ടുള്ളത്. 9-ാം റാങ്ക് നേടിയിട്ടുള്ളത് ഡോക്ടർ ഹബീബ പി, ഡോക്ടർ ഹബീബ പി ആണ്. അവരും പാലക്കാട് ജില്ലയിൽ നിന്നാണ്. 8-ാം റാങ്ക് നേടിയിട്ടുള്ളത് അജ്വദ് അമീൻ പി, അജ്വദ് അമീൻ വി, മലപ്പുറം ഈസ്റ്റ് ജില്ലയിലെ മൂത്തേടത്ത് നിന്നാണ് അജ്വദ് അമീൻ 8-ാം റാങ്ക് നേടിയിരിക്കുന്നത്. 7-ാം റാങ്കിലെത്തിയിരിക്കുന്നത് ഷമീമ എന്ന സഹോദരിയാണ്. ഷമീമ കാസർഗോഡ് ജില്ലയിലെ മഞ്ചേശ്വരത്ത് നിന്നാണ് ഷമീമ ഈ ഒരു എക്സാം അറ്റൻഡ് ചെയ്തിരിക്കുന്നത്. 6-ാം റാങ്കിലെത്തിയിരിക്കുന്നത് റഹ്മത്തുള്ള CK, Malappuram north ജില്ലയിലെ, അഥവാ സംഘടനാപരമായി മലപ്പുറം നോർത്ത്, ഈസ്റ്റ്, വെസ്റ്റ് അങ്ങനെയുള്ള മലപ്പുറം നോർത്ത് ജില്ലയിലെ കാവന്നൂരിൽ നിന്നുമാണ് റഹ്മത്തുള്ള CK 6-ാം rank കരസ്ഥമാക്കിയിരിക്കുന്നത്. 5-ാം റാങ്കിൽ വന്നിട്ടുള്ളത് നാഹില, പാലക്കാട് ജില്ലയിലെ അലനല്ലൂരിൽ നിന്നുമാണ് നാഹില 5-ാം റാങ്കിൽ വന്നിരിക്കുന്നത്.
നാലാം റാങ്കിൽ വന്നിരിക്കുന്നത് ഹിഷാം, പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ നിന്നും ഹിഷാമാണ് നാലാം റാങ്കിൽ വന്നിരിക്കുന്നത്. മൂന്നാം റാങ്കിൽ ജമീല പി, പാലക്കാട് ജില്ലയിലെ തന്നെ നടുവട്ടത്തു നിന്നുമാണ് ജമീല പി മൂന്നാം റാങ്കിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ടാം റാങ്കിൽ ഡോക്ടർ ഷഹീദ പി, ഡോക്ടർ ഷഹീദ പി ആണ് വീണ്ടും പാലക്കാട് ജില്ലയിൽ നിന്നാണ് ഡോക്ടർ ഷഹീദ പി രണ്ടാം റാങ്ക്. ഏറ്റവും ഉന്നതിയിലെത്തിയിരിക്കുന്നത്, ഒന്നാം റാങ്ക് നേടിയിരിക്കുന്നത് മറ്റൊരു പാലക്കാടുകാരിയാണ്. ഒന്നാം റാങ്കിൽ അലീഫ ഹാദി എൻ. ഇങ്ങനെ 10 പേരുടെ റാങ്ക് ലിസ്റ്റാണ് നമ്മളിപ്പോൾ പുറത്തുവിടുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ പാലക്കാട് ജില്ലയിലെ വ്യത്യസ്ത പ്രദേശങ്ങളിൽ നിന്നുള്ള ഒരുപാട് റാങ്ക് ഹോൾഡേഴ്സാണ് ഇപ്രാവശ്യം റാങ്ക് പട്ടികയിൽ വന്നിരിക്കുന്നത്. കാസർഗോഡും മലപ്പുറവും പാലക്കാടും അതുപോലെ തന്നെയുള്ള ജില്ലകളൊക്കെ ഉണ്ടെങ്കിൽ പോലും കൂടുതൽ റാങ്ക് ഹോൾഡേഴ്സ് വന്നിരിക്കുന്നത് പാലക്കാട് ജില്ലയിൽ നിന്നാണ്. ആ പാലക്കാട് ജില്ലയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ഏതായാലും ഈ വിജയികൾക്ക് എല്ലാവർക്കും അഭിനന്ദനങ്ങൾ നേരുകയാണ്. കഠിനാധ്വാനം ചെയ്തിട്ടാണ് അവർ ഈ വിജയം നേടിയത് എന്നത് ഈ മാർക്കിൻ്റെ വ്യത്യാസങ്ങൾ നോക്കിയാൽ കാണാൻ പറ്റും. ചെറിയ ചെറിയ മാർക്കുകളുടെ വ്യത്യാസത്തിലാണ് റാങ്കുകൾ മാറി മറിഞ്ഞിട്ടുള്ളത്. ഏതായാലും ആദ്യ 10 റാങ്കിലെത്തിയവർക്കുള്ള പ്രത്യേകമായ സമ്മാനങ്ങളും ഉപഹാരങ്ങളൊക്കെ തൊട്ടടുത്ത സമയങ്ങളിൽ തീർച്ചയായും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ നേരുന്നു. ഇനി ഓൺലൈൻ CREയിലേക്ക് വരാം. CREയുടെ ഓൺലൈൻ വെക്കേഷൻ കോഴ്സിൽ ഒരുപാട് പേരാണ് ഫുൾ മാർക്ക് നേടിയിട്ടുള്ളത്. അങ്ങനെ തന്നെ പറയാലോ, ഇതൊരു ഓൺലൈൻ എക്സാം ആയതുകൊണ്ട് തന്നെ ഒരുപാട് പേർ കൃത്യമായി ഫുൾ മാർക്ക് നേടിയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് നമുക്ക് 10 പേരെയാണ് വിജയികളായി നമ്മൾ പ്രഖ്യാപിക്കുന്നത്. പ്രത്യേകമായി തിരഞ്ഞെടുത്ത 10 പേരെയാണ് വിജയികളായി പ്രഖ്യാപിക്കുന്നത്. അതിൽ 1, 2, 3, 4 എന്നിങ്ങനെ റാങ്കല്ല, ആ 10 പേരും ഒരുപോലെ വിജയികളാണ്. കാരണം എല്ലാവരും ഫുൾ സ്കോറാണ് നേടിയിട്ടുള്ളത്. പാലക്കാട് ജില്ലയിൽ നിന്നും തബ്ഷീറ കെ, കാസർഗോഡ് ജില്ലയിൽ നിന്നും മുഹമ്മദ് ഇഫ്ലാഹ്, അതുപോലെ കാസർഗോഡ് ജില്ലയിൽ നിന്നും ഫാത്തിമത്ത് അഫ്ര, പാലക്കാട് ജില്ലയിൽ നിന്നും ഫാത്തിമത്ത് ദിൽഷ സി, പാലക്കാട് ജില്ലയിൽ നിന്നും വാഹിബ കെ, മലപ്പുറം ജില്ലയിൽ നിന്നും ആയിഷ സി കെ, മലപ്പുറം ജില്ലയിൽ നിന്നും നബഹ പി കെ, കാസർഗോഡ് ജില്ലയിൽ നിന്നും സൈനബ ഇഫാത്ത്, മലപ്പുറം ജില്ലയിൽ നിന്നും ഷഹ്മ, കാസർഗോഡ് ജില്ലയിൽ നിന്നും സുലൈഖ നസ്രിൻ ബിൻ അബ്ബാസ്. ഇവിടെ കുറച്ചുകൂടിയൊക്കെ കാസർഗോഡ് ജില്ല കൂടി ഈ ഒരു മത്സരത്തിലേക്ക് മുന്നേറി വരുന്നൊരു കാഴ്ച കൂടി ഈ റാങ്ക് പട്ടികയിൽ കാണുകയാണ്. ഏതായാലും ഈ ഓൺലൈൻ CREയിൽ വിജയികളായ മുഴുവൻ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെയും പ്രത്യേകം അഭിനന്ദിക്കാൻ കൂടി ഈ സന്ദർഭത്തെ ഉപയോഗിക്കുന്നു. ഈ നിലയ്ക്ക് ദീനിൻ്റെ പഠനത്തിൻ്റെ വിഷയത്തിൽ കൂടുതൽ മുൻപന്തിയിലേക്ക് വരാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.